ഇന്നുണ്ടല്ലോ, ഇന്നത്തെ ഒരു വ്ളോഗെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തൊരു എൻ്റെ ഒരു first vlog ഉണ്ടായിരുന്നു. ഒരു ഏത്തവാഴയെല്ലാം നട്ട കുറച്ച് ഒരു വീഡിയോ. അപ്പോൾ അത് ഏകദേശം ഇന്നിപ്പോൾ 10 മാസം ആയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏകദേശം ആ ഒരു സമയമൊക്കെ എത്തിയപ്പോഴത്തേനും നമ്മുടെ ഇടയ്ക്കൊന്നും ഞാൻ അപ്ഡേറ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ വാഴയുടെ അവസ്ഥ എന്താണെന്നൊന്നും കയറി വരുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു JCBയുടെ വർക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഏത്തവാഴ കുറച്ച് അതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് ഏത്തവാഴ വിത്തൊക്കെ പോയായിരുന്നു. പിന്നെ ഒരു 4 ഏത്തവാഴ അവിടെ ഉണ്ടായിരുന്നു. അതിൽ 2 ഏത്തവാഴ കൊലച്ചിട്ടുണ്ട്. അതിനെ ഇന്ന് നമ്മൾ കൊല ചെയ്യാൻ പോവുകയാണ്. അതായത് ഏത്തവാഴക്കൊല വെട്ടാൻ പോവാട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെട്ടണം വെട്ടണം എന്ന് വിചാരിച്ചെങ്കിലും സമയക്കുറവ് മൂലം സാധിച്ചില്ല. ഇന്ന് നമുക്കത് വെട്ടിയിട്ട് വരാം. പക്ഷേ ചെങ്കദളി ഒന്നും കൊലച്ചിട്ടില്ല. ഒരെണ്ണം കൊലച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സീരിയസ് എന്താണെന്ന് വെച്ചാൽ ചേട്ടായി നട്ടതാണ് എല്ലാം ആദ്യമേ കായ്ച്ചത്. ഞാൻ നട്ടിരിക്കുന്നത് കായ്ച്ചിട്ടില്ല. എന്തായാലും ആ ഏത്തവാഴയുടെ വിളവെടുപ്പ് ചേട്ടായി ഇവിടെ ഇല്ല. അപ്പോൾ ഒരു കാ എന്തോ ഒരു മൂത്ത് ചുമന്ന് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ അത് വെട്ടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വല്ല കിളിയും കുത്തി പോയാലോ, അത്യാവശ്യം അത് വലുതാകട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിന്നത് വെട്ടാം. അതെങ്ങനെയാണ് വെട്ടേണ്ടത് എന്നാണ് കാണിച്ചു തരുന്നത്. അതിസാഹസികമായിട്ട് നമ്മളിന്നത് വെട്ടാൻ പോവാട്ടോ. അപ്പം നിങ്ങൾ ഇതൊക്കെ അനുകരിക്കുമോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും വീട്ടമ്മമാരൊക്കെ ഒന്ന് അനുകരിക്കുന്നത് നല്ലതാണ്. കാരണം എങ്ങനെ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ കൊല വെട്ടാം എന്നുള്ളൊരു പഠനത്തെ പറ്റിയിട്ടാട്ടോ. എന്തായാലും നമുക്കൊന്ന് വാഴ വെട്ടുന്ന കാണാൻ പോയാലോ? ബാ പോ. കയറുണ്ടോടാ? കയറ്
കയറാണമ്മേ.
ആ
ഇത് മതിയോ?
അത് പോരെ, ഇവിടുന്ന് ഇങ്ങോട്ട് പിടിച്ചു കെട്ടാം. അല്ലെങ്കിൽ കേബിളില്ലേ, കേബിള് ഇതാവും,
അല്ലെങ്കിൽ നമ്മൾ മരത്തിൽ കയറി പറിക്കും.
ഒടിയോ?
ഒടിയോന്ന് അർത്ഥം.
അരുവെന്തി?
വേറെ അരിവുണ്ടോ?
എങ്ങനെ വാഴക്കൊല വെട്ടാമെന്നുള്ളതാണ്
നമ്മുടെ ഐഡിയ.
ഇന്ന് നമ്മുടെ ഐഡിയ. ബാ, ഈ വാഴക്കൊല വെട്ടുന്നതിന്റെ ക്രെഡിറ്റ് കൊച്ചിന് തരാം. ബാ റയാൻ എന്തി? അതിന് വാഴ എന്തിനാ? ഇതിനെ കമുകല്ല, വാഴയാ.
ഇത് വാഴ ഒടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. വാഴ മറയ്ക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ? പിടിച്ചു പൊടിയാണ് ഗൈസ്.
തലയിലൊടിച്ച് വിടാൻ മാർക്കോട്ടോ.
ആ കൊല അമ്മ ഒരു പഴം മൂത്തെടുക്കണുണ്ടോ? അമ്മേ, ഒരു പഴം മൂത്തെടുക്കണുണ്ടോ?
എന്റെ കർത്താവേ കാത്തോടെ, കൊലയിടിച്ച് താഴെ വീഴല്ലേ. ആദ്യമായിട്ടൊരു കൊല ചെയ്യാൻ പോവാണ്.
അമ്മേ.
വാഴയല്ല, കേബിള് പോയോന്ന് സംശയം. കേബിൾ എടാ റയ്യ, ഇവിടുന്ന് ആ സ്വിച്ച് ഓഫ് ആക്കിക്കേ. ഓഫാണോ നോക്കിയേ. അത് പിഞ്ചാടാ,
അല്ല.
അത് മൂത്തിട്ടില്ല അത്. അയ്യോ, ആദ്യത്തെ
അവിടെ മൂത്ത പഴം കിടക്കുന്നുണ്ട്.
ഞാൻ വിചാരിച്ചു കറക്കായായിരിക്കും, പക്ഷെ മധുരം ഉണ്ട് കേട്ടോ. ഈശോ,
ഇതെങ്ങനെയാ പിന്നെ കേറി നോക്കണ്ടേ?
അത് വെട്ടിക്കണ്ടിക്കണം. ഗേറ്റ്.
കാണാൻ പറ്റുമോ?
ഇതൊരു
വെട്ടട്ടെ?
വെട്ടിക്കോ.
ഭാരതമെന്നാൽ വാഴപ്പിണ്ടി എടുത്താൽ വാഴപ്പിണ്ടി കറി വെക്കാം. ഇത് 3-4 വീട്ടുകാർക്ക് ഓൾറെഡി ബുക്ക്ഡാണ് കേട്ടോ. അങ്ങനെ കൊലക്കൊന്നും സംഭവിച്ചില്ല, കൊലക്കൊന്നും സംഭവിച്ചില്ല ഗൈസ്. അന്ന് ഫസ്റ്റ് എൻ്റെ റീൽസ് ഓർക്കുന്നുണ്ടോ വ്ളോഗ്? ഇത് ചേട്ടായി നട്ട കൊലയാട്ടോ, ചേ വാഴയാട്ടോ. ഇവിടെ നട്ടിരുന്ന ഈ സൈഡ് ഫുള്ള് ഏത്തയും ആ സൈഡ് ഫുള്ള് മറ്റേ അതിൻ്റെ പേര് മറന്നുപോയല്ലോ, റെഡ് കളറിലുള്ള അതുമായിരുന്നു നട്ടിരുന്നത്. പക്ഷേ ഏത്തവാഴ ആദ്യം കൊലച്ചത്. ഇനിയിപ്പം ഇതിൻ്റെ തള്ള് വേറെ കേൾക്കേണ്ടി വരും. എന്തായാലും അത്യാവശ്യം അടിപൊളി. കഴിഞ്ഞ തവണ ചേട്ടായി വന്നപ്പം വെട്ടാൻ തുടങ്ങിയതാട്ടോ. അപ്പം ഞാൻ ഇച്ചിരി കൂടെ മൂക്കട്ടെ എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് ഒരു കാ പഴുത്തു. അതന്നു പറിച്ചതേ പറിച്ചുകൊണ്ട് പോയി, അല്ലായിരുന്നേ കാണിച്ചു തരായിരുന്നു. പിന്നെ ഞാനും രണ്ട് കടി കടിച്ചു കേട്ടോ. ഞാനെല്ലാവരും കാണിച്ചിട്ട് പറിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും അവളെനിക്ക് മുന്നേ കടകമ്പള്ളി വെട്ടി. എന്തായാലും ഈ കാ മുഴുവൻ ഞങ്ങൾ പഴുപ്പിച്ച് കഴിഞ്ഞു. കുറച്ച് കാളം വെക്കും. അങ്ങനെ പല പല പരിപാടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ കറ മേത്ത് പറ്റി അതിലും വലിയ പണിയാണേ. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഗൈസ്. ഇതാണ് ഫസ്റ്റ് എൻ്റെ റീൽസിലെ കൊല. പക്ഷേ ചേട്ടായി കേട്ടോ നട്ടത്. എൻ്റെ വാഴ കൊലച്ചിട്ടില്ല. കൊലയ്ക്കുമ്പോൾ കാണിച്ചു തരാവേ. അമ്മ, ഇനി നമുക്ക് വാഴയുടെ പിണ്ടി എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. ഓക്കെ, ഉണ്ടോ? ഭയങ്കര ഭയങ്കര അതിസാഹസികമായിട്ട് ലൈൻ കമ്പിയിലൊന്നും ഇവിടെ ഒരു കേബിൾ കണക്ഷൻ പോകുന്നുണ്ടായിരുന്നു ഇങ്ങോട്ട് തൊഴുത്തിലോട്ടുള്ളത്. അതിൻ്റെ മണ്ടേ വീഴരുതെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ നിന്നുള്ള വള്ളി പൊട്ടി പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല കേട്ടോ. അല്ലായിരുന്നെങ്കിൽ നിന്ന് കത്തിയേനെ. എന്തായാലും ഇതുവരെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നോക്കാം. ഇതിൻ്റെ ഇവിടം തൊട്ട് എടുക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല, നോക്കാവേ.
വെട്ടിയാലോ? ഇനിയും വെട്ടേണ്ടിയിരിക്കുന്നു. ടീഷർട്ട് കുളമാവും തോന്നുന്നല്ലോ. ഈ പിണ്ടി എടുത്താലോ? എടുത്ത് കാണിച്ചു തരാം. ഇതുകൊണ്ട് രണ്ടുണ്ട് കേട്ടോ കാര്യം. ഇതിൻ്റെ പുറന്തൊലിയൊക്കെ നമുക്ക് പശുവിന് കൊടുക്കാം. ഇതിൻ്റെ അകത്തെ വാഴപ്പിണ്ടി നമുക്ക് കറി വെക്കാം. ഉണ്ടോ? സിമ്പിളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. വാ, കണ്ടോ? ഒരു വാഴപ്പിണ്ടി എടുത്ത് എല്ലാ സൈഡും ഇങ്ങനെ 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 കീറിയിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ഇത് പൊക്കിയെടുത്താൽ കണ്ടോ, സോ സിമ്പിൾ. ഇതുകൊണ്ട് നമുക്ക് കറി വെക്കാം. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ, മടുത്തു.
ഭയങ്കര എക്സൈറ്റഡ് അല്ലേ? ചേട്ടായി നട്ടിട്ട് പോയതുള്ളൂ കേട്ടോ. ഞാനാട്ടോ അത് നനച്ചതും വളമിട്ടതും.
അമ്മ ഒന്നുകൂടി വന്നു അറിയില്ല. അവിടെ തരാം നിനക്ക്.
ആൻറ്റിയുടെ കൊലവെട്ടൽ കാണാൻ വന്ന ആൾക്കാരാട്ടോ ഇതെല്ലാം.
അമ്മ രണ്ടെണ്ണം വെച്ച് കൊടുക്കട്ടെ അമ്മ? രണ്ടെണ്ണം വെച്ച് കൊടുക്കണോ ഒരെണ്ണം വെച്ച് കൊടുക്കണോ?
ഓരോ ഒരു നല്ല ഒരു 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 ഉപ്പുമുളകും പിന്നെ ഒരു ജെല്ലി മിഠായി എല്ലാം ഇങ്ങനെ എല്ലാവർക്കും കൊടുക്ക്.
അപ്പൊ തീർന്നില്ലേ?
ആ തീർന്നു പോണം. ഇതുണ്ടല്ലേ?
തീർന്നുകൊണ്ടാ എനിക്ക് തിന്നണം.
ആ ഇതെല്ലാം ഇതുണ്ടോ?
എനിക്ക് തിന്നണം. ഉണ്ടായിരുന്നു.
ഇതാണ് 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 റയാൻ, ഞങ്ങളുടെ മസിൽമാൻ. ഇതുണ്ടല്ലേ? ഇദ്ദേഹം മുട്ടായി വിതരണത്തിലാണ്.
ചിരിക്കണ്ട. ഹന്ന ഹന്ന ഇതാർക്കാ കിട്ടാത്ത? എന്നാ ഇപ്പൊ തരാം. നിനക്ക് അവൾക്ക്
എല്ലാവർക്കും മുട്ടായി കൊടുത്തേ. ആണ്ടിച്ചൂരും വന്നേ.
ഇത് ജെല്ലി. എന്നാ ആ ജെല്ലി എത്ര എണ്ണം ഉണ്ട്? നിനക്ക് എത്ര എണ്ണം കിട്ടിയേ? നോക്കട്ടെ, ഇത് ഒരെണ്ണമുള്ളൂ.
അപ്പം ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. വാഴവെട്ടലും ബാക്കിയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് കൊലയൊക്കെ കൊണ്ടുവച്ചു.
നിനക്ക് നോക്കട്ടെ എത്ര അന്നത്തെ 4, 5, 10 കിടക്കണ്ടായി.
അത് കഴിഞ്ഞപ്പോൾ ആട്ടോ കുട്ടികൾ വന്നേ.
മൂന്നെണ്ണം കിട്ടി എനിക്ക് അതിൻ്റെ അകത്തുനിന്ന്.
എല്ലാം കഴിഞ്ഞപ്പോൾ ഇവർ വന്നേ.
ഒരു മിഠ ഒരു കവറിൽ മൂന്നെണ്ണം.
അതുകൊണ്ടാട്ടോ, അല്ലായിരുന്നെങ്കിൽ ഇവരെയും കൊല വെട്ടാൻ വേണ്ടി ഞാൻ വിളിച്ചേനെ.
ഇവൾക്ക് രണ്ടെണ്ണം കിട്ടി. എടാ, ഇന്നത്തെ ജെല്ലി മിഠായി.